ശ്രീ MS Venugopal, ഇത് ഞാൻ ഡോക്ടർ സേനാപതി അല്ല സേനാപതി വേണുവും ഒപ്പം ശ്യാംരാജുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുൻപ് Shri M S Venugopal, educated jihad എന്ന് പറയുന്നൊരു വാക്ക്, നമ്മൾ ആ ഒരു ജിഹാദ് എന്നൊരു വാക്ക് മാറ്റി നിർത്താം. പക്ഷേ കശ്മീർ ശാന്തമായി എന്ന് പറയുന്ന ഒരു ഒരു നറേറ്റീവ് ഉണ്ടായിരുന്നു.
അതെ,
അത് ഈ ഈ രാജ്യം ഭരിക്കുന്ന സർക്കാരിൻ്റെതാണ്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ തരത്തിൽ എഡ്യൂക്കേറ്റഡ് ജിഹാദ് വരുമ്പോൾ അതിൻ്റെ വേരുകൾ അന്താരാഷ്ട്ര തലത്തിലുള്ള ഭീകര സംഘടനകളാണെന്ന് വരുമ്പോൾ അതിനവർ ഉപയോഗിക്കുന്നത് ഈ നാട്ടിലുള്ള ഈ നാട്ടിലെ പൗരന്മാരായിട്ടുള്ള കശ്മീരിലെ ജനങ്ങളെയാണ്, അതിലെ വിദ്യാസമ്പന്നരായിട്ടുള്ള ജനങ്ങളെയാണ് എന്ന് വരുന്നിടത്ത് ഈ ജനങ്ങളെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ എതിർഭാഗത്തേക്ക് മാറ്റാൻ ചില രാഷ്ട്രീയ പോളിസികൾ ഫലം കാരണമായിട്ടുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. അതല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ആ ഒരു വിഭാഗത്തിൽ നിന്ന് ഈ രാജ്യത്തിന് തന്നെ ദോഷം വരുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നു? പരിശോധിക്കേണ്ടത് എവിടം തൊട്ടാണ്?
പരിശോധന അസാധ്യമാകുന്ന വിധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇതിപ്പോൾ ഒരു വിഭാഗത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. നമ്മുടെ ജ്യോതിഷ് മൽഹോത്രയൊക്കെ നമ്മൾ കണ്ടില്ലേ? അപ്പോൾ ഇത് അത്തരത്തിലുള്ള ആളുകളെ, അതായത് ഹിന്ദു നാമധാരികളെ കിട്ടുമെങ്കിൽ അതാണ് അവർക്ക് പ്രിയം. അത് കിട്ടുന്നില്ലെങ്കിലാണ് മുസ്ലിം നാമധാരികളെ അവരെടുക്കുന്നത്. അത് കിട്ടാതെ വരുമ്പോൾ മാത്രമാണ്. ഞാനിത് ഇതിൻ്റെ ഒരു പിക്ചർ പറയുകയാണെങ്കിൽ, ഇത് ഇന്ത്യയുടെ, നോർത്ത് ഇന്ത്യയുടെ ഏതാണ്ട് പൂർണ്ണമായും ബന്ധപ്പെടുത്തിയൊരു വലിയ ശൃംഖല ഉണ്ട് എന്ന് എൻ ഐ എ കണ്ടുപിടിച്ചിരിക്കുകയാണ്. കാശ്മീരിൽ നിന്ന് തുടങ്ങി ഡൽഹിയിൽ വഴി ഹരിയാനയിൽ പോയി യു പിയിൽ വന്ന് പഞ്ചാബിലും ഇപ്പോൾ ചില ബന്ധങ്ങൾ ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പഞ്ച യു പിയിൽ വന്ന് പശ്ചിമ ബംഗാളിലേക്ക് എത്തുകയാണ്. അതായത് പാകിസ്ഥാനിൽ നിന്ന് തുടങ്ങി കാശ്മീർ വഴി യു പി വഴി നേരെ പശ്ചിമ ബംഗാൾ കടന്ന് ബംഗ്ലാദേശ് വരെ, അല്ലെങ്കിൽ അവിടുന്ന് നേപ്പാളിലേക്ക് പോകാൻ കഴിയുന്ന വിധത്തിൽ ഒരു വലിയ നെറ്റ്വർക്ക് ഇന്ത്യയുടെ ഹൃദയത്തെ കീറിമുറിച്ചുകൊണ്ട്, ഹൃദയം കീറിമുറിക്കുന്ന ഡോക്ടർമാർ നമ്മുടെ ഇന്ത്യയുടെ ആത്മാവിനെ കീറിമുറിക്കാൻ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുമാത്രമല്ല, ഇതിനകത്തിപ്പോൾ വന്നിരിക്കുന്ന വേറൊരു സംഗതി, മുമ്പ് നമ്മൾ ക്രോസ് ബോർഡർ ടെററിസത്തെ നമുക്ക് എങ്ങനെയെങ്കിലും തടുക്കാമായിരുന്നു. ഇന്നിപ്പോൾ അത് മാറിയിട്ട് വേറൊരു ശൈലിയാണ് വന്നിരിക്കുന്നത്. ഇന്ന് എ ഐ വരെ ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈൻ ക്ലാസ്സാണ്. ഇപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിലെ ബാത്റൂമിൽ ഇരുന്നു കൊണ്ട് ജെയ്ഷെ മുഹമ്മദിൻ്റെ അബു കാഫിയെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം എനിക്ക് ഓൺലൈൻ ക്ലാസ് എടുത്തു തരികയാണ്. എങ്ങനെ ഒരു ബോംബുണ്ടാക്കണം, എങ്ങനെ അത് സൂക്ഷിക്കണം, അതിനേതൊക്കെ സാധനങ്ങളാണ് സ്വരൂപിക്കേണ്ടത്, അത് ഏത് വിധത്തിലാണ് പൊട്ടിക്കേണ്ടത്. ഈ ഓൺലൈൻ ക്ലാസ്, എ ഐ സംവിധാനത്തോടു കൂടിയ ഓൺലൈൻ ക്ലാസ്സാണ് നടക്കുന്നത്. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പിന്നെ കണ്ടുപിടിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് തടയാൻ കഴിയുന്നതല്ല. അപ്പോൾ ഇന്ത്യ മൊത്തം ഒരു നെറ്റ്വർക്ക്. ഇപ്പം ഞാനിപ്പോൾ നോർത്തിലെ കാര്യങ്ങൾ കണ്ടത് എൻ ഐ എയുടെ വെച്ചിട്ടാണ് പറയുന്നത്. പക്ഷേ ഇത് പല സംസ്ഥാനങ്ങളിലേക്കും വന്നിട്ടുണ്ട്. കാശ്മീർ മുതൽ കേരളം വരെയും ത്രിപുര മുതൽ രാജസ്ഥാൻ വരെയും ഒക്കെ വ്യാപിച്ച് കിടക്കുന്ന ഒരു നെറ്റ്വർക്ക് ഉണ്ടോ എന്ന് സംശയിക്കേണ്ട വിധത്തിലേക്കാണ് ഈ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡോക്ടർമാർ ഇന്ന് കർഷകരായി മാറിയിരിക്കുകയാണ്. അവർ അമോണിയൻ നൈട്രേറ്റും പൊട്ടാഷ്യം ഒക്കെ വാങ്ങിച്ചുകൊണ്ട് ചെയ്യുന്ന കൃഷി എന്ന് പറയുന്നത് ടെററിസം കൃഷിയാണ്. അപ്പോൾ ആ ടെററിസം കൃഷി അങ്ങനെ നമ്മുടെ നാട്ടിൽ നമ്മുടെ യൂണി ഒരു യൂണിവേഴ്സിറ്റി തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. യൂണിവേഴ്സിറ്റികൾ ഉത്തമ പൗരന്മാരെ പുറത്തിറക്കുന്നവരാണ്, അവർ ഡോക്ടർമാരെ എഞ്ചിനീയർമാരെയും പുറത്തിറക്കുന്നവരാണ്. അവിടെ ഒന്നാന്തരം ടെററിസ്റ്റുകളെ പുറത്തിറക്കാൻ തക്ക വിധത്തിലേക്ക് നമ്മൾ നമ്മുടെ സംവിധാനങ്ങളെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ചില ഭീകരന്മാർ ഈ നാട്ടിനകത്ത് ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര ശക്തമായി ഇതിനെ പ്രതിരോധിക്കണം എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഇത് ഒരു പട്ടാളത്തിനോ,
അല്ല, ഇന്ന് ശ്രീ MS Venugopal, ഇന്ന് ഒരു ഡോക്ടറുടെ ഇന്ന് വീട്ടിൽ നിന്ന് കാശ്മീർ നാൽപ്പത്തി രണ്ട് കിലോ ആർ ഡി എക്സ്. അപ്പൊ ഈ സമൂഹ മാധ്യമ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചോദ്യം, മെഡിക്കൽ കോളേജിലൊക്കെ ഇനി അഡ്മിഷൻ നടക്കുമ്പോൾ നാഷണൽ സെക്യൂരിറ്റി ചെക്കിംഗ് വേണോ എന്നൊക്കെയുള്ളതാണ്.
അതെ ഇന്ന് പതിനഞ്ചോളം ഡോക്ടർമാരാ.
പക്ഷേ അങ്ങനെ അങ്ങനെ ഒരു പ്രൊഫൈലിംഗ് ചെയ്താൽ, ഇപ്പോൾ കാശ്മീരിലുള്ള അടക്കം ഡോക്ടർമാരെ പ്രൊഫൈലിംഗ് ചെയ്താൽ അതൊരു ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ഉണ്ടാകുമോ എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. പക്ഷേ ഏത് ഘട്ടത്തിലാണ് ഈ നിൽക്കുന്നത്?
അല്ല, ഒരു ഡോക്ടർ, ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു ഒരു മതത്തിൻ്റെ ഡോക്ടറെ മാത്രമല്ല, നമ്മൾ പലരെയും ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ജ്യോതി മൽഹോത്ര പിന്നെ ഏത് മതത്തിൻ്റെ ആളാണ്? അപ്പോൾ ഇത് അവർ നടത്തിയ നെറ്റ്വർക്കിംഗ് എന്തായിരുന്നു? അവർ നമ്മുടെ പാക് ഹൈക്കമ്മീഷണറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് കഴിഞ്ഞ് പാകിസ്ഥാനിൽ പോയിക്കൊണ്ട് ഒക്കെ നടത്തിയ പ്രവർത്തനങ്ങൾ എത്രയായിരുന്നു? അപ്പം ഇത് വലിയ ഒരു ഇപ്പോൾ പണം കൊടുത്താൽ എന്തും ലഭിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പണം വലിയ ഒരു ഘടകമായിരിക്കുന്നു മനുഷ്യന്. അപ്പോൾ അവിടെ പണം കൊടുത്ത് നമ്മുടെ രാഷ്ട്രത്തിനെ അല്ല സ്വന്തം കുടുംബത്തിനെ തന്നെ പിന്നെ തകർക്കാൻ തയ്യാറുള്ള ഒത്തിരി പേര് ഈ നാട്ടിലുണ്ടെന്നേ. അപ്പോൾ ഇത് ഈ നാട്ടിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, ലോകം മൊത്തം ഇങ്ങനെ ആയിപ്പോയി കഴിഞ്ഞിരിക്കുന്നു. ആ ഇത് ഒരു വല്ലാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ പിന്നെ വലിയ നേതാക്കളെ കണ്ടെടുത്താണ് ട്രംപിനെ പോലുള്ളവർ, നെതന്യാഹുവിനെ പോലുള്ളവർ ഒക്കെ നിലനിൽക്കുന്നത് എന്ന് നമ്മൾ കാണണം. അപ്പോൾ ഇത് ഈ ലോകത്തിന് സമാധാനം നൽകുന്ന നേതാക്കൾ തന്നെ കുറഞ്ഞു വരികയാണ്. നമ്മൾ അതാണ് നമ്മുടെ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത. ടെററിസ്റ്റ് രാഷ്ട്രങ്ങൾ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ടെററിസ്റ്റ് രാഷ്ട്രങ്ങളെ അത് ടെററിസ്റ്റ് രാഷ്ട്രങ്ങളല്ല എന്ന് വലിയ വലിയ രാഷ്ട്രങ്ങൾ, ഈ ലോകത്തെ സംരക്ഷിക്കേണ്ട രാഷ്ട്രങ്ങൾ പറയുകയാണ്, അത് ടെററിസ്റ്റ് രാഷ്ട്രമല്ല, അത് സമാധാനത്തിൻ്റെ രാഷ്ട്രമാണ്, നിങ്ങളവരെ അടിച്ചാൽ അവർ തിരിച്ചടിക്കുന്നതാണ് എന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന വിധത്തിലേക്ക് വരെ നമ്മുടെ അയൽ രാഷ്ട്രങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ഓരോരുത്തർ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ പോകുമ്പോൾ നമ്മൾ എവിടെയാണ് സമാധാനം കാണേണ്ടത്? സമാധാനം കാണണമെങ്കിൽ ഓരോ വ്യക്തിയുടെയും മനസ്സിൽ അതുണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത്. അത് ചെയ്യേണ്ട, പക്ഷേ എവിടെയാണിത് തുടങ്ങേണ്ടത്? യൂണിവേഴ്സിറ്റികളാണ് തുടങ്ങേണ്ടത്. പക്ഷേ ഇന്ന് യൂണിവേഴ്സിറ്റികളാണ് ടെറർ കൃഷി കേന്ദ്രങ്ങളായി വളം ഉപയോഗിച്ച് വരെ കൃഷി ടെറർ കൃഷി ചെയ്യാമെന്നും വൻ സ്ഫോടനങ്ങൾ നടത്താമെന്നും ഇന്ത്യയുടെ ആത്മാവ് വരെ തകർക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സ്ഫോടനങ്ങൾ നടത്താമെന്നുമൊക്കെ അതിൻ്റെ പ്ലാനുകളല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഞാൻ അത് എനിക്കൊന്ന് നമുക്ക് അതിന്റെ പൊളിറ്റിക്സിലൂടെ കടന്ന ശേഷം അതിന്റെ അതിനൊരു ഒരു അന്താരാഷ്ട്ര തലത്തിലേക്കൂടെ വരാൻ വരും.
അപ്പോൾ ആ.
ഞാൻ താങ്കളേക്കൂടെ തിരികെ എത്താം. ബി ജെ പി നേതാവ് പി ശ്യാംരാജ്, ഞാൻ ആദ്യം ബി ജെ പിയിലേക്ക് പോകുന്നത് അതിനുശേഷമാണ് എനിക്ക് കോൺഗ്രസിനോട് ചോദിക്കാനുള്ളത്. ശ്യാംരാജ്, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ ശേഷം ടൂറിസം റെക്കോർഡ് ലെവലിലേക്ക് കാശ്മീരിലെത്തി. അവിടെ ജി ട്വന്റിയുടെ മീറ്റിംഗ് വരെ നടന്നു. പക്ഷേ അവിടുത്തെ ഒരു ഡോക്ടർക്ക് ഡൽഹി വരെ എത്തി ബോംബ് വെക്കാൻ കഴിഞ്ഞു. കാശ്മീർ ശാന്തമാണ് എന്നുള്ളത് ബി ജെ പി സർക്കാരിന്റെ, എൻ ഡി എ സർക്കാരിന്റെ നരേറ്റീവാണ്. അവസാനിച്ചു ആ നരേറ്റീവിന്റെ കാലം കഴിഞ്ഞോ?
അപർണ, കാശ്മീർ ശാന്തമാണ്, ശാന്തമല്ല എന്നുള്ളതാണ് നരേറ്റീവ്. അല്ലെങ്കിൽ കാശ്മീർ വീണ്ടും അശാന്തമായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നരേറ്റീവ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പോട്ടെ, ആർട്ടിക്കിൾ ത്രീ സെവന്റി നമ്മൾ അവിടുന്ന് എടുത്തു കളഞ്ഞതിന് ശേഷം അതിന് മുമ്പുള്ള അവസ്ഥ എന്തായിരുന്നു? നിങ്ങൾ പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കാശ്മീരിൽ. ഞാൻ പോയിട്ടുണ്ട്. ലാൽ ചോക്കിൽ ഞങ്ങൾ ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് ഇരുപത്തി മൂന്നിൽ ലാൽ ചോക്ക് മുതൽ ശ്രീനഗർ വരെ വലിയൊരു ഞങ്ങളവിടെ ഒരു ബൈക്ക് റാലിയൊക്കെ നടത്തുകയുണ്ട്. അപ്പോൾ അത് ഏത് കാലഘട്ടത്തിലാണ് നമുക്കതിലൊന്ന് പുറത്തിറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് പറ്റിയേ? ഇവിടെ ശ്രീ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കൊക്കെ കാശ്മീരിൽ പോയിട്ട് എന്നാണ് അവിടെ പോയിട്ട് മഞ്ഞുവാരി എറിഞ്ഞ് കളിക്കാൻ വേണ്ടിയിട്ട് പറ്റിയേ? അതിനു മുമ്പ് അവിടുത്തെ അന്തരീക്ഷം എന്തായിരുന്നു? അതിൽ നിന്ന് എത്രയോ മാറ്റങ്ങൾ ഇപ്പൊ വന്നിട്ടുണ്ട്, എത്ര വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോ നമ്മളൊരു ഒരു ഇടത്തിന്റെ സമാധാനപൂർണമായോ ഇല്ലയോ എന്നുള്ള ഒരു കണക്കെടുക്കേണ്ടത് അതിന് മുമ്പ് എങ്ങനെയായിരുന്നു, അതിന് പിന്നീട് എങ്ങനെയാണ് എന്നുള്ളതിനാണ്. ഇനി തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം അവൻ നൂറ് തവണ ട്രൈ ചെയ്യുമ്പോൾ ഒരു തവണ അത് ആ ഒരു സ്ഫോടനം നടത്തി കഴിഞ്ഞാൽ അവൻ അതിൽ വിജയിച്ചു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നൂറ് തവണ അവൻ ട്രൈ ചെയ്യുമ്പോൾ നൂറ് തവണയും അതിനെ നിർവീര്യമാക്കുകയും വേണം. അതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പോ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇരുപത്തിനാല് തവണയാണ്, ഇരുപത്തിനാല് തവണ ഈ നമ്മുടെ ആന്ധ്രാപ്രദേശ് അടക്കമുള്ള ഇവിടങ്ങൾ ഇടങ്ങളിൽ നിന്ന് ഒന്നെങ്കിൽ I S I അടക്കമുള്ള തീവ്രവാദ സംഘടനകളുടെ ആളുകളെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ധാരാളമായിട്ടുള്ള ഈ ബോംബ് സ്ഫോടനത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ തയ്യാറെടുപ്പുകൾ ന്യൂട്രലൈസ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നടന്നുകൊണ്ട് തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം ഇത് നടന്നുകൊണ്ടേയിരിക്കും, ഇവരിത് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ശക്തരാവുന്നത് അതിനെ നിർവീര്യമാക്കാൻ, അവരെ അറസ്റ്റ് ചെയ്യാൻ, അവരുടെ ആ ഒരു ട്രൈ ചെയ്യുന്ന അതിനെ നമുക്ക് എങ്ങനെ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾ നോക്കുക, കഴിഞ്ഞ പത്ത് വർഷത്തിനകത്ത് ഈ രാജ്യത്തിനകത്ത് തീവ്രവാദ പ്രവർത്തനങ്ങളും ബോംബ് സ്ഫോടനങ്ങളും എത്രയധികം കുറഞ്ഞു. നമ്മളിപ്പം ഇത്തവണ ഉണ്ടായിട്ടുള്ള ഡൽഹി ബ്ലാസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ അതിനൊരു കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഡൽഹിയിൽ എന്താ സ്ഫോടനം ഉണ്ടായത്? രണ്ടായിരത്തി